വളരെ സ്പെസിഫിക്കായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ ഉയരപ്പാതയുടെ നിർമ്മാണം അശാസ്ത്രീയമാണ്. അത് ആപൽക്കരമായ പ്രത്യാഘാതങ്ങൾക്ക് ഭാവിയിൽ വഴിതെളിക്കും. ഞങ്ങൾ ആരും എഞ്ചിനീയറിംഗ് ടെക്നോക്രാറ്റ്സ് അല്ല, സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരല്ല. സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തന്നെ 20 അടി, 25 അടി, 30 അടി ഉയരത്തിൽ ഈ റീറ്റൈനിങ് വാളിനകത്ത് ഇത്രയും അധികം മണ്ണ്, ടൺ കണക്കിന് മണ്ണ് നിറച്ചുണ്ടാക്കുന്ന ഈ പാത എത്രമാത്രം അതിന്റെ ഘടന സുരക്ഷിതമായിരിക്കുമെന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്ക ഇതിനകം തന്നെ പല ഘട്ടങ്ങളിലും ഉന്നയിച്ചിട്ടുള്ളതാണ്. ആ ആശങ്കയെ സ്ഥിരീകരിക്കുന്നതാണ്, അത് കൂടുതൽ ദൃഢീകരിക്കുന്നതാണ് മൈലക്കാട് ഇറക്കത്തുണ്ടായിട്ടുള്ള സംഭവം. കേരളത്തിൽ ഇതിനകം തന്നെ നിരവധി ആശങ്കകൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. മലബാർ മേഖലയിൽ ആരംഭിച്ച ദുരന്തങ്ങൾ ഇപ്പോ കേരളത്തിന്റെ തെക്കൻ ജില്ലകളിൽ അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ദുരന്തങ്ങൾ, സത്യത്തിൽ കാര്യമായ കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടില്ല എന്നതൊഴിച്ചാൽ ഇപ്പോ മൈലക്കാട് ഇറക്കത്ത് ഈ പ്രദേശത്ത് ഉയരപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഈ സംഭവവികാസം വലിയ ഒരു ദുരന്തത്തിൽ നിന്ന് സത്യത്തിൽ ഒഴിവാകുന്ന ഒരവസ്ഥ ഉണ്ടായി എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള സംഗതിയാണ്. അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ട കാരണം ശാസ്ത്രീയമായ പഠനത്തിന് വിധേയമാക്കി വിലയിരുത്തേണ്ടതാണെങ്കിലും സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചാൽ ഏതാണ്ട് 20 അടി 25 അടി ഉയരത്തിലുള്ള ഉയരപ്പാത നിർമ്മിക്കുക, അതിന്റെ മുഴുവൻ മണ്ണിട്ട് നികത്തി രണ്ടു വശവും റീറ്റൈനിങ് വാൾ കൊണ്ട് സുരക്ഷിതമായി നിലനിർത്താൻ കഴിയുന്നതാണോ എന്ന ആശങ്ക ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്. അപ്പൊ സാധാരണയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു നിർമ്മാണ രീതിയും ശൈലിയുമാണ് ഈ കാര്യത്തിൽ അവലംബിച്ചു പോന്നിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായും ഇപ്പൊ മൈലക്കാട് പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ചതുപ്പ് നിലമുള്ള ഈ പ്രദേശത്താണ് ഇത്രയും അടി ഉയരത്തിൽ ഇരുവശവും റീറ്റൈനിങ് വാൾ കെട്ടി മണ്ണിട്ട് നികത്തി ഇത് നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ ഇതിന്റെ ഒരു അശാസ്ത്രീയതയെ സംബന്ധിച്ച് ഗൗരവത്തോടു കൂടിയിട്ടുള്ള പരിശോധന ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ളതാണ്. അപ്പൊ നാഷണൽ ഹൈവേ 66-ന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയരപ്പാത ഇടിഞ്ഞു വീണും താഴെ പ്രദേശങ്ങളിൽ വിള്ളലുണ്ടായും ഗുരുതരമായിട്ടുള്ള അപകട സൂചനകൾ ഉണ്ടായിട്ടുള്ള പശ്ചാത്തലത്തിൽ ഒരു നിർദ്ദേശം ഗവൺമെന്റിന് മുമ്പാകെ സമർപ്പിക്കാനുള്ളത്, കേന്ദ്ര ഗവൺമെന്റിന് മുമ്പാകെ സമർപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശം, ഈ ഉയരപ്പാതകളുടെ നിർമ്മാണത്തെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട ഘടനയെ സംബന്ധിച്ചുള്ള സമഗ്രമായ ഒരു പരിശോധനയും വിദഗ്ധമായിട്ടുള്ളൊരു പരിശോധന അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഉയരപ്പാതയുടെ നിർമ്മാണം, ഇപ്പൊ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടില്ല, ഇപ്പൊ ഒരു തരത്തിലുള്ള ലോഡും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. അപ്പൊ ഇത്രയും ഉയരത്തിലുള്ള ഉയരപ്പാതയിലൂടെ വാഹന ഗതാഗതം കൂടി ആരംഭിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു സ്ട്രെസ്സും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മറ്റ് സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കൂടി വരുന്ന ഘട്ടത്തിൽ എങ്ങനെയാണ് ഈ റീറ്റൈനിങ് വാളിന് ഇത്രയും വലിയ മണ്ണ് അല്ലെങ്കിൽ ഇത്രയും വലിയ ലോഡ് ബെയർ ചെയ്യാനുള്ള കപ്പാസിറ്റി എങ്ങനെയാണ് ഈ റീറ്റൈനിങ് വാളിന് ഉണ്ടാകുന്നത് എന്നുള്ളത് സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിച്ചിട്ട് പോലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
അപ്പൊ ഈ അപകടം സത്യത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കണ്ണു തുറപ്പിക്കാൻ കഴിയണം. ഇതിന്റെ ഒറിജിനൽ ഡിസൈനിങ്ങിന്റെ കാര്യത്തിൽ തന്നെ അശാസ്ത്രീയതയുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണിത്. ഇത്രയും ഉയരത്തിൽ ഈ ചതുപ്പ് നിലം നിലനിൽക്കുന്ന ഒരു പ്രത്യേകമായ ഭൂഘടന നിലനിൽക്കുന്ന ഈ പ്രദേശത്ത് ഇത്രയും ഉയരത്തിൽ മണ്ണിട്ട് കെട്ടി ഇരുവശവും റീറ്റെയിനിംഗ് വാൾ നിർമ്മിച്ചുകൊണ്ട് എങ്ങനെയാണ് സുരക്ഷിതമായി പാത നിർമ്മിക്കാൻ കഴിയുക എന്ന ഗൗരവതരമായ ചോദ്യമാണിന്ന് കേരളത്തിന്റെ മുമ്പിലുള്ളത്. ഇത് മൈലക്കാടുണ്ടായി, മറ്റു പല സ്ഥലങ്ങളിലുമുണ്ടായി. അത്തരമൊരു സാഹചര്യത്തിൽ എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്, ഞങ്ങൾക്കാകെ നിർദ്ദേശിക്കാനുള്ളത്, ഈ ഉയരപ്പാതയുടെ സ്ഥലത്ത് പില്ലറിൽ തീർത്ത എലിവേറ്റഡ് കോൺക്രീറ്റ് ഹൈവേ നിർമ്മിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്ന ക്രിയാത്മകമായ നിർദ്ദേശമാണ് ഈ അവസരത്തിൽ മുന്നോട്ട് വെക്കാൻ കഴിയുന്നത്.
ഈ NHA ബന്ധപ്പെട്ട നിരവധി യോഗങ്ങൾ ചേർന്നതാണ്. അപ്പോഴെപ്പോഴെങ്കിലും ഈ ഒരു പില്ലർ വെച്ച് ഇത് ചെയ്യണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്? ഈ അപകട
പല ഘട്ടങ്ങളിലും ഈ ഉയരപ്പാതയുമായി ബന്ധപ്പെട്ടപ്പോ കൊട്ടിയത്ത് തന്നെ, കൊട്ടിയത്ത്, ചാത്തന്നൂര്, പാരിപ്പള്ളി തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ ഈ മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഇത് നിർമ്മിക്കുന്നതിനേക്കാൾ, ഇത് കേരളത്തിലെ എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്, പില്ലറിൽ തീർത്ത എലിവേറ്റഡ് കോൺക്രീറ്റഡ് ഹൈവേ ആണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ നിർമ്മിക്കേണ്ടത് എന്നുള്ളത് നിരന്തരമായി എല്ലാവരും ഉന്നയിച്ചിട്ടുള്ള ആവശ്യമാണ്. പക്ഷേ അതിന് ബന്ധപ്പെട്ട അധികൃതർ പറയുന്നത് ഇതിന്റെ 10 ഇരട്ടി കോസ്റ്റ് എസ്റ്റിമേറ്റ് വരുമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോ മണ്ണിട്ട് ഫില്ല് ചെയ്തുകൊണ്ടുള്ള റീറ്റെയിനിങ് എർത്തൻ വാൾ നിർമ്മിച്ചുകൊണ്ട് റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിന്റെ കോസ്റ്റ് ഗണ്യമായി കുറയും, മറ്റത് 10 ഇരട്ടിയോളം വരും. നിലവിൽ തന്നെ കോസ്റ്റ് അധികരിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ അതിനെ സംബന്ധിച്ച് ആലോചിക്കാൻ പോലും കഴിയില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കറിയാം ഇവിടെ തന്നെ കൊട്ടിയത്ത്, ചാത്തന്നൂര്, പാരിപ്പള്ളി അടക്കമുള്ള പ്രദേശങ്ങളിൽ പോലും നഗരപ്രദേശങ്ങളിൽ മാത്രം എലിവേറ്റഡ് ആയിട്ടുള്ള പില്ലർ തീർത്ത കോൺക്രീറ്റ് ഹൈവേ അല്ലെങ്കിൽ റോഡ് ഒഴിച്ചാൽ ബാക്കി പ്രദേശങ്ങളെല്ലാം അനുബന്ധ റോഡുകളെല്ലാം മണ്ണിട്ടുയർത്തി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള റോഡുകളാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, ഗതാഗതം ആരംഭിക്കുന്നതിന് മുമ്പുള്ള സ്ഥിതി ഇതാണെങ്കിൽ ഗതാഗതം ആരംഭിച്ചതിന് ശേഷമാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഉണ്ടാകുന്ന ദുരന്തം ഇതിനേക്കാൾ ഭീകരമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ടാണ് ഞങ്ങൾ നിർദ്ദേശിക്കുന്നത് വിദഗ്ധമായ പരിശോധനയും ശാസ്ത്രീയമായ പഠനവും നടത്തി അതിൽ ഇൻ പർട്ടിക്കുലർ വളരെ സ്പെസിഫിക്കായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ ഉയരപ്പാതയുടെ നിർമ്മാണം അശാസ്ത്രീയമാണ്. അത് ആപൽക്കരമായ പ്രത്യാഘാതങ്ങൾക്ക് ഭാവിയിൽ വഴിതെളിക്കും. ഞങ്ങൾ ആരും എഞ്ചിനീയറിംഗ് ടെക്നോക്രാറ്റ്സ് അല്ല, സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരല്ല. സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തന്നെ 20 അടി, 25 അടി, 30 അടി ഉയരത്തിൽ ഈ റീറ്റൈനിങ് വാളിനകത്ത് ഇത്രയും അധികം മണ്ണ്, ടൺ കണക്കിന് മണ്ണ് നിറച്ചുണ്ടാക്കുന്ന ഈ പാത എത്രമാത്രം അതിന്റെ ഘടന സുരക്ഷിതമായിരിക്കുമെന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്ക ഇതിനകം തന്നെ പല ഘട്ടങ്ങളിലും ഉന്നയിച്ചിട്ടുള്ളതാണ്. ആ ആശങ്കയെ സ്ഥിരീകരിക്കുന്നതാണ്, അത് കൂടുതൽ ദൃഢീകരിക്കുന്നതാണ് മൈലക്കാട് ഇറക്കത്തുണ്ടായിട്ടുള്ള സംഭവം. ബഹുമാനപ്പെട്ട MLA ഇവിടെയുണ്ട്, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുണ്ട്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാമുണ്ട്. ഈ അവസരത്തിൽ ഞങ്ങൾക്കെല്ലാം നിർദ്ദേശിക്കാണ്, ഇനി ഒരു കാരണവശാലും ഇവിടെ ഈ ഉയരപ്പാത, ഈ പ്രദേശത്ത് പ്രത്യേകിച്ചും ഈ ഉയരപ്പാത നിർമ്മിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്, അശാസ്ത്രീയമാണ്, അപ്രായോഗികമാണ്. അതുകൊണ്ട് പില്ലറിൽ തീർത്ത എലിവേറ്റഡ് കോൺക്രീറ്റ് ഹൈവേ ഈ പ്രദേശത്ത് ഇത്രയും വലിയ കീഴ്ക്കാൻ തൂക്കായി കിടക്കുന്ന, കുത്തനെ കിടക്കുന്ന മൈലക്കാട് ഇറക്കമെന്ന് പറയുന്നത് പഴമക്കാർ പണ്ട് എത്രയോ ദശാബ്ദങ്ങൾക്കപ്പുറത്ത് നമുക്കെല്ലാം പരിചയമുള്ളതാണ്. അത്രയും കീഴ്ക്കാൻ തൂക്കായി കിടക്കുന്ന ഈ മൈലക്കാട് ഇറക്കത്ത് ഈ മണ്ണിട്ട് ഫില്ല് ചെയ്തുകൊണ്ടുള്ള റിട്ടൈനിങ് എർത്തൻ വാൾ ഉപയോഗിച്ച് സംരക്ഷിച്ചുകൊണ്ടുള്ള റോഡ് നിർമ്മാണം 100% അശാസ്ത്രീയമാണ്, അപ്രായോഗികമാണ്. അതിന്റെ സുരക്ഷ ആശങ്ക ഉയർത്തുന്നതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെ ഇനി എന്ത് പറഞ്ഞാലും ഈ തരത്തിലുള്ള പില്ലറിൽ തീർത്ത കോൺക്രീറ്റ് ഹൈവേ തന്നെയായിരിക്കും ഉചിതമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. തീർച്ചയായും നാളെ രാവിലെ 10:30-ക്ക് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ബന്ധപ്പെട്ട നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൽ ഞങ്ങൾ എല്ലാവരും ഈ കാര്യം കൂട്ടായി ആവശ്യപ്പെടും. ഇത് മൈലക്കാടത്തെ പ്രശ്നം മാത്രമല്ല, അനിയന്ത്രിതമായ അല്ലെങ്കിൽ അമിതമായ ഉയരത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ഉയരപ്പാതകളും എർത്തുകൊണ്ട് അല്ലെങ്കിൽ മണ്ണുകൊണ്ട് ഫില്ല് ചെയ്യപ്പെട്ടിട്ടുള്ള എല്ലാ ഉയരപ്പാതകളുടെയും സുരക്ഷയെ സംബന്ധിച്ച്, ഘടനാപരമായ സുരക്ഷയെ സംബന്ധിച്ച്, സ്ട്രക്ചറൽ സേഫ്റ്റിയെ സംബന്ധിച്ച് വളരെ സയന്റിഫിക് ആയിട്ടുള്ള വളരെ എക്സ്പേർട്ട് ടീമിനെ കൊണ്ട് പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ തുടർ നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാവൂ എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ നിർദ്ദേശിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിവരം അറിഞ്ഞ ഘട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് ഇതുമായി ബന്ധപ്പെട്ട നിവേദനം ഞാൻ ഇമെയിൽ ചെയ്തു. പ്രോജക്ട് ഡയറക്ടർ അടക്കം ബന്ധപ്പെട്ട നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ, മെമ്പർ അടക്കമുള്ള എല്ലാവരുമായി ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സീരിയസ്നെസ് അവരെ ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. റീജിയണൽ ഓഫീസറും പ്രോജക്ട് ഡയറക്ടർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തത്സമയം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. തുടക്കം മുതൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും അതുപോലെ ബഹുമാനപ്പെട്ട MLA അടക്കമുള്ള മറ്റെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തീർച്ചയായും ഇത് ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇതൊരു ഐസൊലേറ്റഡ് ഇഷ്യൂ ആയി കാണരുത്. നാഷണൽ ഹൈവേ 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അമിതമായ ഉയരത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മണ്ണുകൊണ്ടുള്ള ഈ എർത്തൻ ഹൈവേ, അതിന്റെ സുരക്ഷയെ സംബന്ധിച്ച്, ഘടനാപരമായിട്ടുള്ള സുരക്ഷയെ സംബന്ധിച്ചുള്ള വിദഗ്ധമായ പരിശോധന, ശാസ്ത്രീയമായ പഠനം നടത്തിയതിനു ശേഷം മാത്രമേ തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാവൂ എന്ന വ്യക്തമായ ക്രിയാത്മകമായ നിർദ്ദേശമാണ് ഈ മൈലക്കാട് റോഡപകടത്തിന്റെ പശ്ചാത്തലത്തിൽ മുന്നോട്ട് വെക്കാനുള്ളത്.